ഇവിടെ ഇപ്പോൾ പാലസ്തീനെയും പാകിസ്ഥാനെയും പിണറായിയെയും ആർക്കും വിമർശിച്ചുകൂടാ. അവരെല്ലാം വിമർശനാതീത അതുക്കും മുകളിലാണ്. ആർക്കത്? പൗരബോധം നഷ്ടപ്പെട്ട കുറേ അടിമ പ്രജകൾക്ക് മാത്രമാണിത്. ഇപ്പോൾ ഈ ലോകരാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ശത്രുത വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലർ പറയാറുണ്ട്, ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയാണ് എന്നൊക്കെ ഈ പിന്നെ സിദ്ധാന്ത തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിലേ ഈ യഹൂദന്മാർ കണ്ടുപിടിച്ച ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഇവിടെയുണ്ട്. ടെലസ്കോപ്പോ പെൻസിലിനോ ഇൻസുലിനോ പിന്നെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ, അതേപോലെ ഫോണുമായി ബന്ധപ്പെട്ടത്, ഫേസ്ബുക്ക് ബന്ധപ്പെട്ടത്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളെ അല്പമെങ്കിലും ഈ മാന്യതയുണ്ടെങ്കിൽ ഈ തെമ്മാടികളുണ്ടാക്കിയ കണ്ടുപിടിച്ച ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ബഹിഷ്കരിക്കുന്നത് ഒരു മാന്യതയായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ സാധാരണയൊക്കെ വീഡിയോ ഇടുമ്പോൾ ചില പാട്ടുകളൊക്കെ ഇങ്ങനെ കിട്ടൊക്കെ അത് ഉപസംഹരിക്കാറുണ്ട്. ഇപ്പം നെതന്യാഹു പിന്നെ ഇവിടെ നിന്ന് മുങ്ങി ഗ്രീസിൽ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ ഇവിടുത്തെ കുറച്ച് മാമാ ചാനലുകൾ, ഈ ചാനലുകാരന്മാർ അവരൊക്കെ അവസ്ഥ ഇപ്പം പ്രസവിക്കും ഇപ്പം പ്രസവിക്കും എന്ന രീതിയിൽ അരിക്കൊമ്പൻ ഇവരൊക്കെ ഈ വാർത്തയുടെ ഇവർ ഇതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ അസംബളി. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ വളരെ സമീപത്തിൽ ഇതെല്ലാം ട്രോളായി ഈ വാർത്തകളെ തന്നെ ആരും വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് വരും. അതെ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ സുതാര്യമായി സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെ എല്ലാവരും എന്താണ് കഥയെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഗമമായ ഇവിടെ ഇസ്രായേൽ ജനം അവിടെ ജീവിക്കുന്നു, മനസ്സിലായില്ലേ? അതിനിടെ കൂടെ ഇങ്ങേര് മുങ്ങി എന്നപ്പം ഞാൻ ഇങ്ങേര് മുങ്ങിയില്ല, ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ഒരു പാട്ടോട് കൂടെ എടുത്ത് കാണിച്ചു. അപ്പോഴോ ചിലരുടെ കുരുക്കൾ പൊട്ടി. അങ്ങനെ കുരു പൊട്ടിയവർക്ക് വേണ്ടി ഒരു ചെറിയ ഒരു സാമ്പിൾ വീഡിയോ കൂടെ ഞാൻ എഡിറ്റ് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്ത് ഞാനിവിടെ ഈ വീഡിയോയുടെ ഉപസംഹരിക്കുകയാണ്.
അസ്തമയത്തിന് ശേഷം ഒരു ഉദയമില്ലെങ്കിൽ പിന്നെ അതൊരു സൂര്യനല്ലാതിരിക്കണം. കുരിശേറ്റത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലെങ്കിൽ പിന്നെ അയാളൊരു മിശിഹായല്ലാതിരിക്കണം. അതിനാൽ കണ്ണുകൾ കൂർപ്പിച്ചു തന്നെ വച്ചേക്കുക. ഇനിയും ദൃഷ്ടാന്തങ്ങളുണ്ടാകും.